നെൽകൃഷി പൂർണ്ണമായും കാലാവസ്ഥയെ ആശ്രയിച്ച് നിലനിൽക്കുന്ന ഒന്നാണ്. അമിതമായ മഴ ഉണ്ടായാൽ കാലവർഷം അമിതമായിട്ടായി വെള്ളപ്പൊക്കം മൂലം കൃഷി നശിക്കാറുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കൃഷി നശിക്കാറുണ്ട്. ഈ കാർഷിക മേഖലയിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഈ പ്രശ്നങ്ങൾക്ക് പലപ്പോഴും പരിഹാരം കാണുന്നതിൽ നമ്മുടെ ഗവൺമെൻറ്റുകളും നാമും കൃഷിക്കാരും ഒക്കെ പരാജയപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. നമുക്ക് താൽക്കാലികമായ ഒരു പരിഹാരമല്ല വേണ്ടത്.
ജീവിക്കാൻ പറ്റില്ല.
ഇല്ല.
അതിപ്പോൾ ആര് ഭരിച്ചാലും ഇതൊക്കെ തന്നെയാണ് സ്ഥിതി.
കറണ്ട് ചാർജിൻ്റെ വർധനവ് പണ്ടത്തെ പോലെയല്ല.
ആ,
അവർ വിലക്കെടുത്തുകൊണ്ടിരിക്കുകയാണ് കറണ്ട് പുറത്തുനിന്ന്.
പുറത്തുനിന്ന്
പിന്നെങ്ങനെ ശരിയാവും?
ഞാനില്ലേ ഈ പത്രങ്ങളിലൊക്കെ വായിക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ ഒരു ഒരു നമുക്കൊരവസരം കിട്ടില്ലേ നമുക്ക് കാണിച്ചു കൊടുക്കാമായിരുന്നു. എങ്ങനെയുണ്ട്? ആ, പക്ഷേ നമുക്കൊക്കെ സ്വപ്നം കാണാനല്ലേ പറ്റുള്ളൂ, അതിലേക്ക് കയറാനൊന്നും പറ്റില്ലല്ലോ. അതല്ലേ പ്രശ്നം.
അമിതമായിട്ടായി വെള്ളപ്പൊക്കം മൂലം കൃഷി നശിക്കാറുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കൃഷി നശിക്കാറുണ്ട്.
ദേ ഇത് കണ്ടോ കൂട്ടിയിട്ടിരിക്കുന്നത്. ഈ കൂട്ടിയിട്ടിരിക്കുന്ന നെല്ല് എത്ര ദിവസം കഴിഞ്ഞാലും ഒന്ന് കയറിപ്പോകുന്നറിയാവോ? കയറിപ്പോകാൻ എന്നെ പാടാ.
ഇതാണ് കർഷകൻ്റെ ബുദ്ധിമുട്ട്.
ആ, ഇനി കയറിപ്പോയാൽ തന്നെ പൈസ കിട്ടുമോ?
ഇല്ല, എവിടുന്ന്?
അതുമല്ല, മാസങ്ങൾ കഴിയണം. ആര് ഭരിച്ചാലെന്നാ കർഷകൻ്റെ അവസ്ഥയാണ്.
കർഷകൻ്റെ അവസ്ഥയെ, കർഷകൻ്റെ ബുദ്ധിമുട്ട്.
ഇനി എങ്ങനെ മുന്നോട്ട് കൃഷി പോകും?
കൃഷി ഇനി വളരണം, പുതിയ സംവിധാനങ്ങളുണ്ടാകണം.
നമുക്ക് ഇതെങ്കിലും ഉണ്ട്, പക്ഷെ നമ്മൾ കുറവാന്ന് പറയും. നമുക്ക് ശമ്പളമുണ്ട്, പക്ഷെ ഇവരുടെ കാര്യമോ?
അല്ല, നമ്മളും ബുദ്ധിമുട്ടില്ല.
ഇത് കണ്ടോ, നെല്ലൊക്കെ നല്ലതാ, പക്ഷേ ഇതിൻ്റെ പണം എന്ന് കിട്ടാനാ. ഇതിലുപ്പേതാ? ഇതോ?
ഇതിൽ മധുരം ഏതാ?
മാറിപ്പോയ പ്രശ്നമാ, ഓർത്തോണം.
അതെ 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 അതെ.
മാറിപ്പോയാൽ നമുക്കെന്താ പ്രശ്നം? ഇതങ്ങോട്ടും അതിങ്ങോട്ടും, അത്രയേ ഉള്ളൂ.
മധുര ഉപ്പ്, മധുര ഉപ്പ്, മധുര ഉപ്പ്.
അല്ലെങ്കിൽ മിക്സാ.
ആ,
ആ, നമ്മളെയൊക്കെ ആര് നോക്കാനായിട്ടാ? ഓട്ടം വിളിക്കും, ആഹാരം പോലും കഴിച്ചു നോക്കില്ല. ആ സാറേ, എന്നാ ഉണ്ട്?
ആ, ഓട്ടം വന്നാണോ?
എവിടെ പോയതാ? ഒരു ഓട്ടം പോയതാ സാറേ, ഇതുവരെ ഒന്നും കഴിച്ചില്ല, കഴിക്കാൻ കയറിയതാ.
ഞങ്ങൾ പെൻഷൻ വാങ്ങിക്കാൻ പോയതാണ്.
ആ, അത് കൊള്ളാം.
എല്ലാ മാസമുള്ള പരിപാടിയായത്. ഒരു നാരങ്ങാ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ ഒരു ചായ കുടിക്കും, അത്രേ ഉള്ളൂ.
ആ, ചാണ്ടി സാറും ഉണ്ടോ?
ഇന്നിപ്പം നാരങ്ങാ വെള്ളം മതിയെന്ന് വെച്ചു. അവിടെ കടിയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഈ കണ്ടത്തിലെ അമ്പതോളം പണിയാരുണ്ട്.
കൊയ്ത്തുകാരി.
ഉണ്ടാക്കിയ മുഴുവൻ തീർന്നു പോയി. ഭർത്താവ് പറഞ്ഞിരിക്കുക, പതുക്കെ അങ്ങ് നടക്കുക, അത്രേ ഉള്ളൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓട്ടം ഉണ്ടല്ലേ? ആ, ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ ഓട്ടം വിളിച്ചപ്പം നിങ്ങൾ ഫോൺ എടുത്തില്ല.
രണ്ട് പ്രാവശ്യം വിളിച്ചു.
അത് പിന്നെ സാറേ, ഫോൺ സൈലൻ്റായിരുന്നു. ഓട്ടത്തിൽ ഞാൻ ഫോൺ എടുക്കാറില്ല.
അന്ന് ആർക്ക് സമയമുണ്ടായിരുന്നു? കൂട്ടുകാർക്കൊപ്പം കളിക്കുവാനും പകലൊന്നുറങ്ങുമ്പോൾ അച്ഛനമ്മമാരുടെ തോളിൽ കിടന്നുറങ്ങുവാനും കുടുംബമെന്നതൊരു തണലായിരുന്നു.
ഇന്നോ അതിൻ്റെയൊക്കെ വിരുദ്ധമാണ്. നമ്മുടെ നാടും കാലവും എവിടേക്കൊക്കെയോ ചായുന്നു. ചാണ്ടി, ഇന്നലെയാണല്ലോ വാർത്തയിൽ കേട്ടില്ലേ, ഒരുവൻ തൻ്റെ അമ്മയെയും അച്ഛനെയും കൊന്നു.
കേട്ടപ്പോൾ മനസ്സാകെ തകർന്നുപോയി ബെന്നി. ഒരമ്മയെ, അവളെ ഗർഭപാത്രത്തിൽ ധരിച്ച് നെഞ്ചി ചേർത്ത് വളർത്തിയ അമ്മയെ തൻ്റെ സ്വന്തം മകൻ.
ഓഹ്, മയക്കുമരുന്ന്. ആ മയക്കുമരുന്നിൻ്റെ പിടിയിലാണ് നമ്മുടെ കുട്ടികൾ. ചിരിച്ചു കളിച്ച ആ കുട്ടികൾക്ക് ഇന്ന് മനസ്സില്ല, കരുണ പോലുമില്ല. രക്തബന്ധത്തെക്കാൾ അവർക്ക് വേണ്ടത് പൗഡറാണ്, പൗഡറിനോടുള്ള മോഹം.
എവിടെയാണ് തെറ്റുപറ്റിയത് ബെന്നി? അന്ന് മണ്ണിൻ്റെ മണവും മഴയത്തുള്ള കളികളും കൊയ്ത്തുത്സവമായിരുന്നു നമ്മുടെ ബാല്യം. ഇന്നോ സ്കൂളുകൾക്ക് മുമ്പിൽ കച്ചവടം, മരുന്ന് വാങ്ങാൻ സ്വന്തം വീട്ടുകാർക്ക് കയ്യേറ്റം.
ഇത് നമ്മുടെ നാട് ഇന്നൊരു സമാധാന പ്രദേശമേ അല്ല. ഇന്നൊരു കുരുതിക്കളമായ യുദ്ധഭൂമിയായി മാറിയിരിക്കുന്നു. നമ്മുടെ കുട്ടികളെ തിരിച്ചു പിടിക്കേണ്ട സമയമാണിപ്പോൾ. നമ്മൾ പ്രതികരിക്കേണ്ടതാണ്.
പക്ഷേ നമുക്കെന്ത് ചെയ്യുവാൻ കഴിയുമെന്ന് തോന്നുന്നു?
നമ്മുടെയൊക്കെ കഥകൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ചാണ്ടി, ഈ മണ്ണിൻ്റെ മനസ്സ് ഉറങ്ങിക്കിടക്കുകയല്ലെന്ന് നമ്മുടെ കുട്ടികൾ അറിയണം. കൂട്ടുകാർ തമ്മിലുള്ള സ്നേഹം, അതുപോലെ കുടുംബ ബന്ധം, ഇതൊക്കെ ഒരു കാലത്ത് വിലയുണ്ടായിരുന്നു. ആ കാലത്തെപ്പറ്റി അവർ മനസ്സിലാക്കുന്നത് അവരുടെ നന്മയ്ക്ക് നല്ലതാണ്. കേൾക്കട്ടെ, പുതിയ തലമുറയെ രക്ഷിക്കാൻ നാം ഇനിയും ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അതിനായി നമ്മളെപ്പോലെ പെൻഷൻ പറ്റിയ ആളുകൾ മുന്നിട്ടിറങ്ങിയാൽ കുറച്ചെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. കേൾക്കട്ടെ, നമ്മളെന്ത് പറഞ്ഞാലും കേൾക്കാം. ഒരു തലമുറയെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. ഓർമ്മകളുടെ ഗന്ധം ഇന്നും അവർക്ക് മനസ്സിലായിട്ടില്ല.
ശരിയടാ, നമുക്കെന്നാൽ അടുത്ത മാസം കാണാം.
എന്നാൽ ശരി, കാണാം.
കർഷകരെ വെറും ബാങ്കിൻ്റെ വായ്പക്കാരായി മാത്രം കാണുന്ന അവസ്ഥ മാറ്റിയെടുക്കണം. വായ്പ എടുക്കാനും തിരിച്ചടയ്ക്കാനും മാത്രമുള്ളവർ, ആ ഒരു സാഹചര്യം മാറണം. അതിന് പകരം അവർക്ക് കൃഷിക്കാവശ്യമായ സഹായങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ ഫണ്ടിലേക്ക് വെറും ഫണ്ടിങ് കൊടുക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് ബാങ്കുകളെയും മാറ്റിയെടുക്കേണ്ടത് ആവശ്യമാണ്.